Hello guys, welcome to my channel AKK programs. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു കട്ട്ലേറ്റാണ്. അത് വാഴച്ചുണ്ട് കൊണ്ടുള്ള ഒരു കട്ട്ലേറ്റാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് ശരീരത്തിന് വളരെ നല്ലതാണ്, കാരണം ധാരാളം ഫൈബർ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇതുണ്ടാക്കുന്നതിനായി 2 വാഴച്ചുണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അതിന്റെ പുറന്തോട് എടുത്ത് കളഞ്ഞതിന് ശേഷം നമുക്കത് കുഞ്ഞായി കൊത്തിയരിയാം. കൊത്തിയരിയുമ്പോൾ അതിന്റെ നടുക്കത്തുള്ള കാമ്പ് എടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് തയ്യാറാക്കിയതിന് ശേഷം 4 ഉരുളക്കിഴങ്ങ് കുക്കറിലിട്ട് പുഴുങ്ങി പൊടിച്ച് എടുത്ത് മാറ്റി വയ്ക്കാവുന്നതാണ്. അതുപോലെ തന്നെ 4 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 10 വെളുത്തുള്ളി അല്ലി എന്നിവ ചോപ്പ് ചെയ്ത് നമുക്ക് എടുത്ത് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇവ തയ്യാറാക്കി വെച്ചതിന് ശേഷം നമുക്ക് 4 മീഡിയം സൈസുള്ള സവോളയും എടുത്ത് ചോപ്പ് ചെയ്ത് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇത്രയും ഇൻഗ്രീഡിയൻസ് നമ്മൾ തയ്യാറാക്കി വെച്ചതിന് ശേഷം ഒരു പാൻ അടുപ്പത്തിലേക്ക് വെച്ച് 6 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. അതിലേക്ക് ചോപ്പ് ചെയ്തിരിക്കുന്ന സവോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചോപ്പ് ചെയ്തതും കൂടെ ചേർത്ത് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ബ്രൗൺ നിറം ആകുന്നത് വരെ ഇളക്കാവുന്നതാണ്. ഇവ ബ്രൗൺ നിറം ആകുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് വെച്ച് അതിന്റെ ഉള്ളിലേക്ക് 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മീറ്റ് മസാലപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ചേർത്ത് നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ ഇളക്കാവുന്നതാണ്. ഇവ ഇളക്കി കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന വാഴച്ചുണ്ട് ചേർക്കുക. ഇത് ചോട്ടിൽ പിടിക്കാതെ നല്ലതുപോലെ ഇളക്കേണ്ടതാണ്. 3 മിനിറ്റ് ഇളക്കി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് പൊടിച്ചു വച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം തീ നമുക്ക് ഓഫ് ചെയ്ത് വയ്ക്കാവുന്നതാണ്. ഈ ബട്ടർ തണുക്കുന്നതിന് വേണ്ടി നമുക്ക് മാറ്റി വയ്ക്കാം. ആ സമയത്ത് നമുക്ക് 1/4 കിലോ റസ്ക് മിക്സിയിൽ പൊടിച്ച് എടുത്തു വെക്കാം. അതുപോലെ തന്നെ 3 എഗ്ഗും ബീറ്റ് ചെയ്ത് നമുക്ക് എടുത്ത് വയ്ക്കാവുന്നതാണ്. ബട്ടർ തണുത്തതിന് ശേഷം നമുക്ക് അത് ചെറു ഉരുളകളാക്കി നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ കട്ട്ലേറ്റ് രൂപത്തിലാക്കി ഒരു പരന്ന പ്ലേറ്റിൽ നമുക്ക് എടുത്തു വയ്ക്കാവുന്നതാണ്. ഇതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് നല്ലപോലെ ചൂടാക്കുക. ചൂടാകുമ്പോൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കട്ട്ലേറ്റ് ഓരോന്നായി എടുത്ത് ആദ്യം മുട്ടയിലും അതിനുശേഷം റസ്ക് പൊടിയിലും മുക്കി നമുക്ക് എണ്ണയിലിട്ട് വറുത്ത് കോരി എടുക്കാവുന്നതാണ്. ഇത് ടൊമാറ്റോ സോസിന്റെ കൂടെ നമുക്ക് ഉപയോഗിക്കുന്നതാണ്. ശരീരത്തിനും ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. Try it.